പുതിയ അമേരിക്കൻ പ്രസിഡന്റായി വരാൻ പോകുന്ന ഡൊണാൾഡ് ട്രംപിനെ പേടിച്ച് അമേരിക്ക വിടാൻ ഒരുങ്ങുകയാണ് കുടിയേറ്റക്കാർ. ഇപ്പോൾ കാനഡയിലേക്ക് താമസം മാറുന്നതിനെക്കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയുടെ 47ാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ആശങ്കയിലായിരിക്കുകയാണ് അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാർ. മതിയായ രേഖകളില്ലാതെ രാജ്യത്ത് കഴിയുന്നവരെ നാടുകടത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചതോടെ ഏറ്റവും കരുതലോടെ ഇരിക്കുന്നത് അയൽ രാജ്യമായ കാനഡ തന്നെയാണ്. കാനഡ അവരുടെ അതിർത്തിയിലെ പട്രോളിംഗ് ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് കുടിയിറക്കപ്പെട്ടവർ കാനഡയിലേക്ക് കടക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് അതിർത്തിയിൽ പെട്രോളിംഗ് ശക്തമാക്കാൻ ഇപ്പോൾ കാനഡ തീരുമാനിച്ചിരിക്കുന്നത്. കുടിയേറ്റക്കാർ രാജ്യത്തിൻ്റെ രക്തത്തിൽ കലർന്ന വിഷം ആണെന്നാണ് ട്രംപ് നേരത്തെ വിശേഷിപ്പിച്ചത്. ന്യൂ ഹാംഷയറിൽ നടന്ന പ്രചാരണ പരിപാടിക്കിടെയായിരുന്നു ട്രംപിൻ്റെ ഈ പരാമർശം ഉണ്ടായത്. ഇതാദ്യമായല്ല ട്രംപ് ഇത്തരം പരാമർശങ്ങൾ ഉയർത്തുന്നത്. നേരത്തെയും ഇത്തരം വിദ്വേഷ പ്രസ്താവനകളുടെ പേരിൽ ട്രംപിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അമേരിക്കൻ മെക്സിക്കോ അതിർത്തിയിലെ കുടിയേറ്റത്തിന് എതിരെയായിരുന്നു ട്രംപിൻ്റെ പരാമർശം. അവർ നമ്മുടെ രാജ്യത്തിൻ്റെ രക്തത്തിൽ വിഷം കലർത്തുന്നു. തെക്കൻ അമേരിക്കയിൽ നിന്നും ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും രാജ്യത്തേക്ക് കുടിയേറ്റക്കാരെത്തുന്നു. ലോകത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ അമേരിക്കയിലേക്ക് ഒഴുകുന്നു. രണ്ടാം തവണ അധികാരത്തിലേറിയാൽ അനധികൃത കുടിയേറ്റം തടയുമെന്നും നിയമപരമായി കുടിയേറ്റങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും ട്രംപ് അന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിലും ട്രംപ് ഇതേ വാചകം ഉപയോഗിച്ച് കുടിയേറ്റക്കാരെ അധിക്ഷേപിച്ചിരുന്നു. തനിക്ക് താല്പര്യമില്ലാത്ത അമേരിക്കൻ വിഭാഗത്തെ കീടങ്ങളെന്ന് ട്രംപ് വിളിച്ചതും ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതിന് പിന്നാലെ ട്രംപിൻ്റെ പരാമർശത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ അപലപിച്ചിരുന്നു. നാസി ജർമ്മനിയിൽ കേട്ടിരുന്ന ഭാഷയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നതെന്നും ബൈഡൻ കുറ്റപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ അതീവ ജാഗ്രതയിലാണ്. എന്താണ് ഇനി സംഭവിക്കുന്നതെന്നറിയാൻ എല്ലാ കണ്ണുകളും അതിർത്തിയിലേക്കാണ്. ട്രംപിൻ്റെ കുടിയേറ്റ വിരുദ്ധ നിലപാടുകൾ കാനഡയിലേക്കുള്ള നിയമവിരുദ്ധവും അനിയന്ത്രിതവുമായ കുടിയേറ്റം വർദ്ധിപ്പിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഇതാണ് റോയൽ കനേഡിയൻ പോലീസ് വക്താവായ ചാൾസ് പോയിറർ പറയുന്നത്. ആളുകൾ ഇത്തരത്തിൽ വലിയ തോതിൽ അതിർത്തികളിലൂടെ കടന്നുപോകുന്നത് കാരണം വളരെ മോശമായ സാഹചര്യത്തിലൂടെയാണ് ഞങ്ങളുടെ രാജ്യം കടന്നുപോകുന്നത്. ഒരു ദിവസം ശരാശരി 100 ആളുകൾ അതിർത്തി വഴി കടന്നുപോകുന്നത് തന്നെ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കാരണം അത്രയും ദൂരം കടന്നു ചെന്ന് അതിർത്തികളിൽ വരുന്ന എല്ലാവരെയും അറസ്റ്റ് ചെയ്യുക എന്നത് ഉദ്യോഗസ്ഥർക്ക് ഏറെ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്നും അദ്ദേഹം പറയുന്നു. അതിർത്തികളിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിന് പുറമെ അമേരിക്കയിൽ പുതുതായി ചുമതലയേൽക്കുന്ന ട്രംപ് ഭരണകൂടവും കാനഡയും തമ്മിൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ മന്ത്രിമാരുടെ ഒരു സംഘത്തെയും കാനഡ ഇപ്പോൾ നിയോഗിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വ്യക്തമായ ഒരു പദ്ധതിയുണ്ട്. നമ്മളുടെ അതിർത്തികൾ സുരക്ഷിതമാണെന്നും ഞങ്ങൾ അവയെ ശരിയായി നിയന്ത്രിക്കുന്നുണ്ടെന്നും കാനഡക്കാർ അറിയണം. ഇതാണ് മന്ത്രിമാരുടെ യോഗത്തിന് ശേഷം കനേഡിയൻ ഉപപ്രധാനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് പറഞ്ഞത്. 2017 മുതൽ 2021 വരെയുള്ള ട്രംപിൻ്റെ ആദ്യ ഭരണത്തിൽ ഹെയ്ത്തി വംശജർ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് കുടിയേറ്റക്കാർ അമേരിക്കയിൽ നിന്ന് കാനഡയിലേക്ക് പലായനം ചെയ്തിരുന്നു.
ആ ഓർമ്മകളിലാണ് ഇപ്പോഴും കനേഡിയൻ ഭരണകൂടം.